ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് 60 ദിവസം തികയും മുൻപ് തന്നെ ഫാമിലി വീക്ക് ബിഗ് ബോസ് കൊണ്ടുവരുന്നത്. പൊതുവെ 70-80 ദിവസങ്ങളൊക്കെ ആകുന്ന സമയത്താണ് ബിഗ് ബോസ് ഫാമിലി വീക്ക് സംഘടിപ്പിക്കാറ്. അതായത് കുടുംബാംഗങ്ങളുടെ വീട്ടുകാരെയൊക്കെ തന്നെ ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുന്ന ഒരു രീതി. ഇത് പൊതുവെ എല്ലാ സീസണുകളിലും നടക്കാറുണ്ട്. മലയാളത്തിലും അന്യഭാഷകളിലായിട്ടും ഈ ഒരു സംഗതി ഉണ്ടാകാറുണ്ട്. എന്നാൽ മലയാളത്തിലാണ് ആദ്യമായിട്ട് 50 ദിവസം 60 ദിവസമാകും മുൻപ് തന്നെ ബിഗ് ബോസ് ഇങ്ങനൊരു ഫാമിലി വീക്ക് സംഘടിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ബിന്നിയുടെ ഫാമിലി ആയിരിക്കും ആദ്യം എത്താൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ബിന്നിക്ക് ഒരു പ്രത്യേക പവർ കിട്ടിയിട്ടുണ്ട്. ബിന്നിയുടെ ഫാമിലിയെ ഒരാഴ്ച ആ വീട്ടിൽ കൂടെ നിർത്താൻ സാധിക്കും. സ്വാഭാവികമായിട്ടും bigbossmalayalamseason7 family week വരുന്ന സമയത്ത് നമ്മുടെ ബിന്നിയുടെ കുടുംബമായിരിക്കും ആദ്യം കയറുക. ഇത്ര നേരത്തെ തന്നെ എന്തുകൊണ്ടാണ് ഫാമിലി വീക്ക് നമ്മുടെ ബിഗ് ബോസ് ആരംഭിച്ചത് എന്നുള്ളതിന് വ്യക്തത ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഫാമിലി വീക്ക് സംഘടിപ്പിക്കുന്നതിലൂടെ ബിഗ് ബോസിന്റെ റേറ്റിംഗ് തന്നെ കൂടിയേക്കാം. അതുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് തന്നെ അത് സംഘടിപ്പിക്കാനും കാരണം. എന്തായാലും ബിന്നിയുടെ പവർ അടിസ്ഥാനമാക്കി തന്നെ ബിന്നിയുടെ കുടുംബാംഗങ്ങളായിരിക്കും ആദ്യം കയറാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും 13 ഫാമിലിയെ ഈ വരുന്ന 5 ദിവസത്തിനുള്ളിൽ എങ്ങനെ കയറ്റിവിടും എന്നുള്ളത് നമുക്ക് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം 5 ദിവസം സമയം മാത്രമേ നമുക്കുള്ളൂ. അതിനുള്ളിൽ ഈ പറയുന്ന 13 ഫാമിലീസിനെ കയറ്റിവിട്ട് അവരെ പുറത്ത് കൊണ്ടുപോവുകയും വേണം. ഇങ്ങനെ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും പുറത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഏകദേശം ബിഗ് ബോസ് വീടിനകത്തുള്ളവർ അറിയാൻ സാധ്യതയുണ്ട്. എന്തായാലും ബിഗ് ബോസിന്റെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും കുടുംബാംഗങ്ങൾ വരുന്ന സമയത്ത് എന്തായാലും ചെറിയ സൂചനകളെങ്കിലും കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബിഗ്ബോസ് മലയാളം സീസൺ 7-ലേക്ക് ആരുടെ ഫാമിലി എത്താനാണ് നിങ്ങൾക്കേറെ ഇഷ്ടം? ആരുടെ ഫാമിലിയെ കാണാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.